ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു 10 വെറൈറ്റി ഡിഫറെൻറ്റ് വെറൈറ്റീസിൻ്റെ കോംബോയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒത്തിരി പേര് ആഗ്രഹിച്ചിരുന്നൊരു കോംബോയാണ്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ കാണിക്കുന്ന ഓരോ വെറൈറ്റീസിൻ്റെ സെപ്പറേറ്റ് കോംബോസും കഴിഞ്ഞ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കോംബോ ഞാൻ കാണിക്കാം. അത് 10 വെറൈറ്റീസ് ആദ്യമേ ഞാനൊന്ന് കാണിക്കാം കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് വരുന്ന വെറൈറ്റി ജമന്തിയാണ്. ജമന്തി ഇപ്പം ഞാൻ വെറൈറ്റീസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ 10 വെറൈറ്റി ഒന്ന് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ജമന്തിയുടെ ഒരു 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കളറല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സായിരിക്കും അയക്കുന്നത്. ആ കോംബോയിൽ ഒരു ജമന്തി ഉൾപ്പെടുത്തും, അത്രയും അങ്ങനെയൊന്ന് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ രണ്ടാമത്തെ ചെടി എന്ന് പറയുന്നത് ഡയാന്തസ് ആണ്. ഇത് നമുക്ക് 10 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കോമ്പോസ് വേണ്ടവർ അങ്ങനെയൊന്ന് വാട്സപ്പ് ചെയ്യുമ്പോൾ അറിയിക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ രണ്ടാമത്തത് ഡയാന്തസ്, മൂന്നാമത്തത് കൂഫിയ. നമുക്ക് 3 കളേഴ്സ് അവൈലബിൾ ആണ്. 3 കളറിൽ ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ മിനിയേച്ചർ പെറ്റൂണിയ, ഇത് കണ്ടില്ലേ, മിനിയേച്ചർ പെറ്റൂണിയ നമുക്ക് വൈറ്റും ഈ ഒരു കളറുമാണ് അവൈലബിൾ. അപ്പം നമ്മൾ ഇതിലേതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾക്കിപ്പം വെറൈറ്റീസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് എല്ലാത്തിൽ നിന്നും ഓരോന്നെടുത്ത് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് വാക്സ് ബിഗോണിയാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തതായിട്ട് ഇതുപോലെ തന്നെ വിൻക റോസ്, ഇത് നമുക്ക് 10 കളേഴ്സ് അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ അയക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ചൈനീസ് ബോൾസം പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും 10 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വേണ്ടവർ ഒന്ന് അറിയിക്കുക കേട്ടോ. ഇതിൽ നിന്നും ഒരു കളറായിരിക്കും നമ്മൾ അയക്കുന്നത്. പിന്നെ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പെറ്റൂണിയാണ് കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പെറ്റൂണിയ പ്ലാന്റ് ആണ്. പിന്നെ ഡേസി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡേസി നമുക്ക് 3 കളേഴ്സാണ് അവൈലബിൾ. അതിലൊരു കളറായിരിക്കും നമ്മൾ അയക്കുന്നത്. പെറ്റൂണിയ നമുക്ക് 10 കളേഴ്സ് അവൈലബിൾ ആണ്. അതിൽ നിന്നൊരു കളറായിരിക്കും കേട്ടോ അയക്കുന്നത്. പിന്നെ ഈ കാണുന്ന ജെറേനിയം നമുക്കൊരു 5-6 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ജസ്റ്റ് ഇപ്പോൾ ഫ്ലവറുള്ളതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും കോംബോയിൽ ഉൾപ്പെടുത്തുക. ഇങ്ങനെ 10 ഡിഫറെൻറ്റ് വെറൈറ്റീസിൻ്റെ കോംബോയാണ്. ഒത്തിരി പേര് ആവശ്യപ്പെട്ട കോംബോയാണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്ത് അറിയിക്കുക കേട്ടോ. പിന്നെ ഞാനീ കാണിക്കുന്ന പെട്ടെന്നാണ് ഞാൻ വീഡിയോയിൽ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടിട്ട് വാട്സപ്പ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് നിന്നൊക്കെ കണ്ടിട്ട് ബാക്കി ഡീറ്റെയിൽസ് നമ്മുടെ അടുത്ത് വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട്. അപ്പം ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി മെസ്സേജ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും മൊത്തം റിപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ടാണേ. അപ്പം പിന്നെ ഈ കാണുന്ന വെറൈറ്റീസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കയ്യിലുള്ളതാണെങ്കിൽ, ഇപ്പം ചിലവർക്കൊക്കെ ഡയാന്തസ് ചിലപ്പം 2-3 വെറൈറ്റീസ് കാണും. അതുപോലെ ജമന്തി ഉള്ളവർ കാണും, ഇപ്പം ഡേസി ഉള്ളവർ കാണും. അങ്ങനെയൊക്കെ ഉള്ളവർ ആ ഉള്ള കളേഴ്സ് ഒന്ന് ഒഴിവാക്കിയിട്ട് അയക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ കോംബോയിലും ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതാണ് 10 വെറൈറ്റീസ് കോംബോ പ്ലാന്റ്സ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഓർക്കുന്നു കേട്ടോ. അതുപോലെ നമുക്ക് ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് കോമ്പോസും അവൈലബിൾ ആണ്. ജമന്തി തന്നെ വേണമെങ്കിൽ 5 വെറൈറ്റീസിൻ്റെ, കൂഫിയ തന്നെ വേണമെങ്കിൽ 3 വെറൈറ്റീസ്, ഡയാന്തസ് 10 വെറൈറ്റി, ചൈനീസ് ബോൾസം 10, അങ്ങനെ എല്ലാം, പെറ്റൂണിയ, അതുപോലെ തന്നെ ഡെയ്സി 3 വെറൈറ്റീസ്, ഈ വാക്സ് ബിഗോണിയ തന്നെ നമുക്കൊരു 6-7 വെറൈറ്റി അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയും വേണ്ടവർ ഒന്ന് അറിയിക്കുക. ഞാനത് സെപ്പറേറ്റ് കാണിക്കുന്നില്ല, ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് 10 വെറൈറ്റീസ് കോംബോ വരുന്നത്. ഈ 10 വെറൈറ്റി കോംബോ നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് 650-ക്കായിരിക്കും കേട്ടോ തരുന്നത്. അത് കൊറിയർ ചാർജ് 10 പ്ലാന്റിന് നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല കൊറിയർ ചാർജ് തന്നെയാവും. അപ്പോൾ 10 വെറൈറ്റിക്കും കൂടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ 650 ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അടുത്തതായിട്ട് കുറച്ച് സെപ്പറേറ്റ് പ്ലാന്റ്സ് നമുക്കുണ്ട് സിംഗിളായിട്ട് തരാനായിട്ട്. അതിൻ്റെയും കൂടെ ഞാൻ കാണിക്കുകയാണ്. മണിമുല്ലയാണ് ആദ്യമേ കാണിക്കുന്നത്. ഒത്തിരി പേര് ആവശ്യപ്പെട്ട ചെടിയാണ്. നമുക്കിത്രയും വലിയ ചെടിയാണ് കേട്ടോ. ഇത് നമ്മൾ മടക്കി ഒടിയത്തൊന്നുമില്ല. ഇനി അഥവാ ഒടിഞ്ഞാലും കട്ട് ചെയ്തിട്ട് നട്ടാൽ മതി. അങ്ങനെ ഒടിയത്തില്ല. നമ്മൾ നല്ല പാക്കിങ്ങിലായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയും വലിയ പ്ലാന്റാണ്. നമ്മൾ 150 പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് കേരളത്തിനകത്തുള്ളൊരു കൊറിയർ ചാർജ് നിങ്ങൾക്കറിയാലോ, കോംബോയിലാണെങ്കിലും കേരളത്തിനകത്തുള്ള കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഞാൻ 650 പറഞ്ഞത്. പുറത്തോട്ട് കൊറിയർ ചാർജ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ മണിമുല്ലയുടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണേ. അടുത്തതായിട്ട് ഈ കാണുന്ന മരമുല്ലയാണ്. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ചെടിയാണ്. ഇതൊക്കെ നമുക്ക് നിലത്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, വലിയ ചട്ടിയിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാവുന്ന ടൈപ്പ് ചെടികളാണ് മരമുല്ലയും. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 150 പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് നിക്കോഡിയ പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, പൂവൊക്കെ ആകാൻ തുടങ്ങി. ഇതിൻ്റെ പ്രത്യേകത അറിയാം, ഇല കാണാതെ നിറച്ച് പൂക്കും, നല്ല ഭംഗിയാണ്. ഇങ്ങനെ വരുന്ന നമുക്ക് പോട്ടിലാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. പോട്ടിൽ നിന്ന് എടുത്തിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമ്മളിങ്ങനെ ഒരു പ്ലാന്റ് 250 പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും കേട്ടോ തരുന്നത്. അടുത്തായിട്ട് നമുക്ക് ഗന്ധരാജൻ്റെ പ്ലാന്റാണ്. മുട്ടുകളൊക്കെയായി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, മുട്ടുകളൊക്കെ ആയി നിൽക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തിരുന്നു. അപ്പം ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നിങ്ങൾക്ക് നിലത്ത് വേണമെങ്കിൽ നിലത്ത് വെക്കാം. എല്ലാ വീടുകളിലും ഒരു ഗന്ധരാജനുള്ളത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അതിനൊത്തിരി ഗുണങ്ങളുള്ളതാണ്, അതുകൊണ്ടാണ്. അപ്പം ഇതില്ലാത്തവർ ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതും 150 പ്ലസ് കൊറിയർ ചാർജാണ്. അത് ഇത്രയും വലിയ പ്ലാന്റ്, മുട്ടുകളൊക്കെ ആയ പ്ലാന്റാണ് നമ്മൾ 150 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അടുത്തതായിട്ട് സൺഡേ മൺഡേ നമുക്ക് നാടനും ഹൈബ്രിഡും അവൈലബിൾ ആണ്. 150 ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇതും 150 തന്നെയാണ്. 150 പ്ലസ് കൊറിയർ ചാർജ്. ഇതൊക്കെ പൂവായി നിന്നതാണ്, ഇപ്പോൾ പൂ പോയതാണേ.
ഇത് കണ്ടില്ലേ, ഇത്രയും വലിയ പ്ലാന്റാണ്. ഒത്തിരി ബ്രാഞ്ചസൊക്കെ ആയ പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് ടെക്കോമ പ്ലാന്റ് അവൈലബിൾ ആണ്. ടെക്കോമ ഇതാണ് പ്ലാന്റ് സൈസ്. പൂവൊക്കെ ആയതാണ്, ഇപ്പോൾ പൂ പോയതാണ് കേട്ടോ. ഇതിൻ്റെ പൂ ആയ നല്ല കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതും നമുക്ക് റേറ്റ് വരുന്നത് 150 ആണ്. ചിലവരൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരുന്നു, ഇത് നമുക്ക് കാട് പോലെ വളർന്നിട്ട് വെട്ടിക്കളയുന്ന ചെടിയാണ്, ഇതാണോ സെയിലിനിടുന്നതെന്നൊക്കെ ചോദിച്ചൊരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പം ചില ചെടികളൊക്കെ നമുക്ക് പറമ്പിൽ കൂടെ വളരുന്നത്, ഇപ്പം നമുക്കിവിടെയാണെങ്കിലും നമ്മുടെ സ്ഥലം ഇടുക്കിയാണ്, ഇവിടെ നമുക്ക് പറമ്പിൽ കൂടെ നിൽക്കുന്ന ചെടികളാണ് മോർണിംഗ് ഗ്ലോറി, അതുപോലെ ബ്ലാക്ക് സൂസൻ. അപ്പം നാട്ടിലോട്ടൊക്കെ ഇത് ഒത്തിരി ഇഷ്ടമുള്ള, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെടി തന്നെയാണ്. അപ്പോൾ അതുപോലെയാണ് ഓരോയിടത്തും ഓരോ ചെടികൾക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അപ്പം നമുക്കിവിടെ ഇത് നഴ്സറിയിൽ ഒക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇത് നമുക്ക് 150 ആണ് കേട്ടോ റേറ്റ് വരുന്നത്, പ്ലസ് കൊറിയർ ചാർജ്. അടുത്തതായിട്ട് നമുക്ക് കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഈ സെയിം വലിപ്പമുള്ള പ്ലാന്റ് ആണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് വലിപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ട് നല്ല പടർന്ന് നിൽക്കുന്ന പ്ലാന്റ്. ഇത് കണ്ട പൂവൊക്കെ ആയതാണ്. അപ്പം ഇത്രയും വലിയ പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. 250 ആയിരിക്കും റേറ്റ് വരുന്നത്. 250 plus courier charge. Plant size അതുപോലെ വലുതായതുകൊണ്ടാണ് നമുക്ക് റേറ്റിന് വ്യത്യാസം വരുന്നത്. അടുത്തതായിട്ട് നമുക്കിതുപോലെ കാണുന്ന ലോറ പെറ്റലം പ്ലാന്റ് ഇതായിരിക്കും കേട്ടോ. ലീഫ് ഇങ്ങനെ ഇരിക്കും. ഇതിൽ നല്ല നിറച്ച് റോസ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. നിലത്ത് വെക്കാം, അതുപോലെ തന്നെ ചട്ടിയിലും നടാം. ഇപ്പോൾ ഫ്ലവറില്ല, നല്ല വെയിൽ വേണ്ടൊരു ചെടിയാണ്. ഇത് നമ്മൾ 80 റുപ്പീസിനാട്ടോ തരുന്നത്, 80 രൂപയ്ക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മെയിനായിട്ടും നമ്മൾ കോംബോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കോംബോ നിങ്ങൾക്ക് വേണ്ടവരൊക്കെ അറിയിക്കുക. അതുപോലെ കുറച്ച് അതുപോലെയുള്ള എന്താ പറയണേ ക്രീപ്പേഴ്സും അല്ലാതെ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതെല്ലാം എല്ലാം ഒന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സ്പീഡ് പോസ്റ്റും DTDC നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതൊന്ന് പ്രത്യേകം ഇപ്പം നോട്ട് ചെയ്യുക കേട്ടോ. സ്പീഡ് പോസ്റ്റ് നമ്മൾ DTDC പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ സ്പീഡ് പോസ്റ്റിൽ അയക്കാനായിട്ട് പറയുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ഇട്ട് തൊട്ടടുത്ത ആഴ്ച തൊട്ടായിരിക്കും ഡിസ്പാച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പേയ്മെൻറ്റ് ചെയ്ത് തൊട്ടടുത്ത ദിവസം അയക്കുമെന്ന് ആരും ഓർക്കല്ലേ. നമ്മൾ അയച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും സെപ്പറേറ്റ് മെസ്സേജ് ഇടുന്നതായിരിക്കും കേട്ടോ. അതൊക്കെ പ്രത്യേകം ഒന്ന് ഓർക്കുക. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ കാണുന്ന 10 varieties cuphea, miniature petunia, dianthus, ഈ കാണുന്ന വിൻകാ റോസ്, അതുപോലെ തന്നെ Chinese balsam, geranium, petunia, daisy, wax begonia, ഇതൊക്കെയാണ് 10 വെറൈറ്റീസ് കോംബോ വരുന്നത്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് അറിയിക്കുകയോ അല്ലെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം 1-2 ദിവസം കൊണ്ടൊക്കെ പ്ലാന്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്ത് ഒന്ന് ചോദിക്കാം. നമ്മൾ ട്രാക്കിംഗ് ID ഒക്കെ അവർക്ക് ഇട്ട് തരുന്നതായിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ മേടിക്കുന്നവർ കാണും, അവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ലെങ്കിൽ അത് നമ്മളോട് നേരത്തെ തന്നെ പറയുക കേട്ടോ. അപ്പം അയച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ട്രാക്കിംഗ് ID അവർക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.